ഗലാത്യർക്കെഴുതിയ ലേഖനം 1:15. എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം. ദൈവത്തിൻ്റെ പദ്ധതികൾ നമുക്ക് ഗ്രഹിക്കാവുന്നതിലും എത്രയോ വലുതാണ്. ആ ദൈവത്തിന് പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് തന്നെ സകലവും വരാനിരിക്കുന്ന എല്ലാം അറിയാം. കാരണം അവിടുന്ന് സർവജ്ഞാനിയാണ്. എന്നാൽ അപ്പോൾ തന്നെ നമ്മെ ഓരോരുത്തരെക്കുറിച്ചും ദൈവത്തിന് പദ്ധതികളുണ്ട്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ പദ്ധതിക്കനുസരിച്ച് ജീവിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും തിരഞ്ഞെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഈ സ്വതന്ത്ര ഇച്ഛ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭാവി. ഈ ഭൂമിയിൽ മാത്രമല്ല, മരണത്തിനപ്പുറമുള്ള ഭാവി പോലും തീരുമാനിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ സർവജ്ഞാനത്തിന് അതൊരിക്കലും ഒരു വെല്ലുവിളിയുമല്ല. കാരണം നാം എന്ത് തിരഞ്ഞെടുത്താലും അതിൻ്റെ പരിണിതി ഫലം എന്താണെന്ന് ദൈവം മുന്നമേ അറിയുന്നു. ഇത് ഗ്രഹിക്കാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന അറിവിൽ പരിമിതിയുള്ള നമുക്ക് പ്രയാസമുണ്ടെങ്കിലും കുറേയെങ്കിലും കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ളതിനാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു അറിവാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. അത് ദൈവം തന്നെ വേർതിരിച്ചത് യേശുക്രിസ്തുവിനെ അംഗീകരിച്ച ദമസ്കോസ് പട്ടണത്തിൽ വച്ചാണെന്നത് സത്യമായിരിക്കുമ്പോൾ തന്നെ തൻ്റെ ജനനം മുതൽ ദൈവം തനിക്കായി വേർതിരിച്ചു എന്ന് വ്യക്തമാക്കുന്നു. കൃപയാലാണ് ദൈവം വേർതിരിച്ച് വിളിച്ചതെന്നും വ്യക്തമാക്കുന്നു. നമ്മുടെ ജനനത്തിൽ തന്നെ വെളിപ്പെടുത്തിയതാണ് ദൈവത്തിന് നമ്മോടുള്ള കൃപയെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു വ്യക്തിയുടെ ജനനം നടക്കുന്നത് ഭൂമിയിലേക്ക് പിറക്കുമ്പോഴല്ല, അമ്മയുടെ ഉള്ളിൽ ഉരുവാകുമ്പോഴാണെന്ന് ബൈബിൾ പലയിടത്തും വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാം ഭൂമുഖത്ത് വെളിച്ചം കാണുന്നതിന് മുമ്പേ നമ്മുടെ ജീവൻ ഉരുവായപ്പോൾ തന്നെ നമുക്കായി കൃപ വെളിപ്പെട്ടെങ്കിൽ ഇന്നും ആ കൃപ ദൈവം നമുക്ക് നൽകുന്നു എന്ന് ധൈര്യത്തോടെ വിശ്വസിക്കുക. ദൈവം കൃപയാൽ വിളിക്കാൻ പ്രസാദിച്ചെങ്കിൽ കൃപയാൽ നമ്മെ അവസാനത്തോളം നടത്തുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.